എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒന്നര മാസം വീതം പ്രായമുള്ള ടോപ്പ് ക്വാളിറ്റി രണ്ട് മുട്ടൻകുട്ടികളായിരുന്നു. നല്ല വളർത്താൻ പറ്റിയ നല്ല തീറ്റയും നല്ല വെള്ളം കുടിയുമുള്ള അടിപൊളി ആട്. ഏകദേശം ഒന്നര ലിറ്റർ പാല് കറവ ഉണ്ടാകുമെന്നാണ് ഇവരോട് ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ പാർട്ടി പറഞ്ഞിട്ടുള്ളത് ഒന്നര ലിറ്റർ പാല് കറവുണ്ടാകുമെന്നാണ്. ഇവർ കറന്നു നോക്കിയിട്ടില്ല കൊണ്ടുവന്നിട്ട്. ഏകദേശം ഒരു ലിറ്ററിൻ്റെ മുകളിൽ എങ്ങനെയായാലും പാലുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചുവപ്പ് കളറിൽ കാണുന്നതാണ് മുട്ടൻകുട്ടി, മറ്റേത് പെടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല അടിപൊളി വളർത്താൻ പറ്റിയ ആടും കുട്ടികളും, കൊണ്ടുപോയി വളർത്തിക്കോളൂ. ഇത് ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല അടിപൊളി ഒരാടും അതിൻ്റെ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമെല്ലാമുള്ള നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. നാലര മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പെടക്കുട്ടികളാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണത്തിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപയാണ്. രണ്ട് ആട്ടിൻകുട്ടികൾക്ക് ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന നാല് മാസം പൂർത്തിയായിട്ടുണ്ട്. ഒരു വയസ്സും നാല് മാസവും കറക്റ്റായിട്ടുള്ള ഒരാടാണ്. പകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ സൂപ്പർ ഒരു പെണ്ണാട്ടിൻകുട്ടി. തീറ്റയും വെള്ളം കൂടിയെല്ലാം പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ഈ നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് അരീക്കോടിനടുത്ത് കാവനൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി നക്കട നക്കിൽ കാണുന്ന ഈ ഒരു പിടക്കോഴിയും അതുകൂടാതെ ചാര ഇനത്തിൽപ്പെട്ട ഒരു പിടക്കോഴിയും രണ്ടും കാപ്പിരി കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പേര സ്റ്റോക്ക് നിർത്താൻ പറ്റിയ രണ്ട് പിടക്കോഴികൾ വിൽപ്പനക്കുള്ളതാണ്. രണ്ടും അഡൽട്ടാണ്, മുട്ടയിടാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ ഫസ്റ്റ് ഈട് മുട്ട ഫസ്റ്റ് ഈട് മുട്ടയിട്ട് കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ ഈടിനായിട്ട് മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ പറ്റിയ ചെറിയൊരു മുട്ടൻ കുട്ടി കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഒരു കുട്ടി. പറമ്പിലൊക്കെ വിട്ട് മേഞ്ഞ് തിന്നുന്ന കുട്ടിയാണ്. ഏകദേശം ഇപ്പോൾ രണ്ടര മാസമായിക്കും. നല്ലൊരു കുട്ടി കേട്ടോ.
ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നര മാസം മുതൽ മൂന്ന് മാസം വരെ പ്രായമുള്ള അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. അഞ്ചും ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. നാല് പെണ്ണാട്ടിൻകുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് അമ്മമാരുടെ അഞ്ച് മക്കൾ.
നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം അഞ്ച് ആട്ടിൻകുട്ടികൾക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ എന്നാൽ ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മാസം വീതം പ്രായമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ചെറുതായി തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ബോട്ടിൽ പാലും കുടിക്കും. അതുപോലെ തന്നെ ഏത് ആടുകളുടെ പാലും കുടിക്കുന്ന കുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് ഏഴായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടികളും. കുട്ടികളെ രാത്രി മാറ്റി കെട്ടുകയാണെങ്കിൽ ഒന്നര ലിറ്റർ പാല് കറക്കാൻ പറ്റും. കുട്ടികൾ രണ്ട് പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ്. നല്ല വളർത്താൻ പറ്റിയ ആടും മൂന്ന് കുട്ടികളും. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള മൂന്ന് കുട്ടികളാണ് കേട്ടോ. പാലിൻ്റെ ആവശ്യക്കാർക്ക് പാലുമായി കുട്ടികളൊക്കെ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായവർക്ക് അങ്ങനെയാവാം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. നാലെണ്ണത്തിന് ഇരുപത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടോ, വലിയൊരു കടിഞ്ഞൂല് രണ്ടര മാസം ചെനയിൽ നിൽക്കുന്ന ചെന ഗ്യാരണ്ടി പറയാൻ പറ്റിയ നല്ലൊരു എന്താ പറയുക പഞ്ചാബി വീട്ടിൽ ആട്.
ഇവിടെ ആട് കണ്ടോളി, എന്താ ഇടനീളം വലിപ്പം ഉയരമൊക്കെ ഉണ്ടോക്കിയാണി ഉണ്ടാ. നല്ല പഞ്ചും കാര്യങ്ങളൊക്കെ ഉള്ള സൂപ്പർ ആട്. ഈ ചടിച്ചിട്ടുണ്ടതിന് ഉണ്ടോളി. എന്നാ എന്നാ ഉണ്ടാ, നല്ല മൊഞ്ചുള്ള ദിവസം ആട് ഉണ്ടോളി. നല്ല അകിടും മുളക്കാമ്പൊക്കെ ഉള്ള നല്ല രണ്ട് രണ്ടര ലിറ്റർ പാലുള്ള ആടിൻ്റെ കുട്ടിയാണ്. വിട്ടലാ കുടിച്ചോട്ടെ. വെള്ളമൊക്കെ നല്ലോണം കുടിക്കും കേട്ടോ. വെള്ളം കുടിക്കുകയും ചെയ്യും, തിന്നുകയും ചെയ്യും, ഒക്കെ ചെയ്യും. നല്ല ഉഷാറാടാ. എല്ലാ കാലകരും വലിപ്പം ഉയരും അതുകൊണ്ട് ഉണ്ടാ. നല്ല സൂപ്പർ ആടും കുട്ടിയാട്ടോ. കടിഞ്ഞൂലാണ്. എല്ലാ നീളം വലിപ്പം ഉയരമൊക്കെ ഉള്ള വലിയൊരു ആടും കുട്ടി.
പ്രസവത്തിനായി വലിയൊരു ഹൈദരാബാദി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസമായ ഇപ്പോൾ ചന കൺഫേം ആയിട്ടുള്ള ഈ ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്കുള്ളതാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചുപേസെല്ലാമുള്ള ഇനിയും വളർച്ച വരാനുള്ള ഒരാടാണ്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കിടാവാണ്. പ്രസവിച്ചിട്ട് രണ്ട് മാസമായി, കടിഞ്ഞൂൽ പ്രസവമാണ്. ഇപ്പം നിലവിൽ ഒരു പതിനഞ്ച് ലിറ്റർ പാല് ദിവസവും രണ്ട് നേരം കൂടി കറന്നുകൊണ്ടിരിക്കുന്നു. കറവെന്നും ബുദ്ധിമുട്ടുമില്ല, ആർക്കും കറക്കാം. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തയ്യായിരം രൂപയാണ്. രണ്ടും കൂടി അറുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണ്ടടം. ഇതാണ് കേട്ടോ മൂരിക്കുട്ടി. ഒരു എരുമയും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി എരുമക്കുട്ടിയാണ്. കറവെന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ആർക്കും കറക്കാം, ആർക്കും കൊണ്ടു നടക്കാം, കുഴപ്പമൊന്നുമില്ല. ചോദിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപയാണ്. ഒരു എരുമയും ഒരു എരുമക്കുട്ടിയും കൂടി അറുപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. അഞ്ച് ടർക്കി കോഴികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം നൂറ് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അഞ്ചെണ്ണത്തിന് മൂവായിരത്തഞ്ഞൂറ് രൂപ. അഞ്ചെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത് മണ്ടളം. ഈ ടർക്കി കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്.
ഏകദേശം നാനൂറ് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് താനൂര്. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ട് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള കുട്ടികൾ. രണ്ട് ദിവസം മുമ്പ് ചന്തയിൽ നിന്ന് വിൽപ്പനക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പോത്തുംകുട്ടന്മാരാണ്. ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് മുപ്പത്തി നാലായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.